നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. ചെയ്യുന്ന ജോലി ചെറുതോ വലുതോ എന്നതല്ല, ചെയ്യുന്ന രീതിയാണ് മഹത്വം. ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
അയാൾ ഒരു അലക്കുകാരനായിരുന്നു. അയാൾക്ക് ഒരു കഴുതയും നായയുമുണ്ട്. കഴുത എന്നും വസ്ത്രങ്ങൾ ചുമക്കുകയും നായ വീടിന് കാവൽ നിൽക്കുകയും ചെയ്യും. പക്ഷേ താൻ ചെയ്യുന്ന ജോലിയിൽ കഴുത അസംതൃപ്തനായിരുന്നു. കഴുതയ്ക്ക് നായയുടെ ജോലി ചെയ്യാനായിരുന്നു ആഗ്രഹം. ഒരു ദിവസം രാത്രി രണ്ട് കള്ളന്മാർ വീട്ടിലെത്തി. നായ അവരെ കണ്ടില്ല. പക്ഷേ കഴുത ആ കള്ളന്മാരെ കാണുകയും ഉറക്കെ കരയാനും തുടങ്ങി. കഴുതയുടെ കരച്ചിൽ കേട്ട് കള്ളന്മാർ ഓടിപ്പോവുകയും ഉടമസ്ഥൻ ഉണർന്ന് പുറത്തു വരികയും ചെയ്തു. തന്റെ ഉറക്കം നഷ്ടപ്പെടുത്തിയതിന് കഴുതയ്ക്ക് പൊതിരെ തല്ല് കിട്ടി. നാം ചെയ്യുന്ന ജോലി എവിടെയായിരുന്നാലും അതിൽ സത്യസന്ധത പുലർത്തുക എന്നതാണ് പ്രധാനം. ജോലി ഇഷ്ടപ്പെടാതിരിക്കാൻ പലരും പല കാരണങ്ങൾ കണ്ടെത്താറുണ്ട്. ആഗ്രഹിച്ച രംഗത്തല്ല ജോലി കിട്ടിയത്, സഹപ്രവർത്തകരെക്കാൾ മികവുണ്ടായിട്ടും അവരെക്കാൾ താഴ്ന്ന ജോലിയാണ് ലഭിച്ചത്, ഇഷ്ടമേഖലയായിരുന്നു ജോലി ലഭിച്ചിരുന്നതെങ്കിൽ ഞാൻ എൻ്റെ കഴിവ് തെളിയിച്ചേനെ എന്നൊക്കെ. നമ്മുടെ ആഗ്രഹങ്ങൾക്കും അഭിരുചിക്കുമിണങ്ങിയ ജോലി എല്ലാവർക്കും ലഭിക്കണമെന്നില്ല. നമുക്ക് ലഭിച്ച കർമ്മരംഗങ്ങളിലായിരിക്കുമ്പോൾ എത്തിച്ചേരാൻ സാധിക്കാത്ത സ്ഥലത്തെക്കുറിച്ച് ആകുലപ്പെട്ടിരുന്നാൽ ആയിരിക്കുന്ന സ്ഥലവും കർമ്മരംഗവും നിഷ്ക്രിയമാകും. ചെയ്യുന്ന കർമ്മങ്ങളിലെ കാർക്കശ്യവും സൂക്ഷ്മതയുമാണ് ഏതൊരാളുടെയും പ്രവർത്തന മികവ് തീരുമാനിക്കുന്നത്. അതിനാൽ എത്തപ്പെട്ട ജോലി ചെറുതാണോ വലുതാണോ എന്നതല്ല, ചെയ്യുന്ന രീതിയാണ് ആ പ്രവൃത്തിയെ വിശിഷ്ടമാക്കുന്നത്. ശുഭദിനം.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.